ഒരു ട്രെയിൻ യാത്രയിൽ ഒരു ഭിക്ഷക്കാരൻ വന്ന് എന്നോട് യാചിച്ചു. പൊതുവെ ഭിക്ഷക്കാർക്ക് കാശ് കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല. വളരെ നല്ലൊരു ചെറുപ്പക്കാരനാണ്. പക്ഷെ കാല് ഇങ്ങനെ വളഞ്ഞ് ഞൊണ്ടിയായിട്ടൊരു വടി കുത്തിയിട്ടാവും വന്നത്. ഞാൻ എടുത്തില്ല, ഞാൻ കൊടുക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് പോയി. അവൻ അപ്പുറത്തൊരു സീറ്റിലിങ്ങനെ കുറേ നേരം ഇരുന്നിട്ട് കിട്ടിയതൊക്കെ ഇങ്ങനെ എണ്ണിങ്ങനെ നോക്കുക. അവിടെ ഇങ്ങനെ ഇരുന്ന് ഏതോ ലോകത്തെന്നതുപോലെ അവനിങ്ങനെ ഇരിക്കുന്നു. ഞാൻ അവൻ്റെ അടുത്ത് പോയിരുന്നു. ഞാൻ കരുതിയത് തമിഴ്നാട്ടുകാരനാണെന്നാണ്. ഗോപാലകൃഷ്ണൻ എന്നാ പേര്, തിരൂർക്കാരനാണ്, മലയാളിയാന്ന് മനസ്സിലായി. ഇത് എത്ര കിട്ടും ഇങ്ങനെ ഒരു ദിവസം എന്നൊക്കെ ചോദിച്ചപ്പോൾ കുറേ ചിലപ്പം കിട്ടും ചിലപ്പം കിട്ടൂല അങ്ങനെ ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇതുകൊണ്ട് എന്താ ഒരു ഗുണം? നാട്ടിൽ നമുക്കൊരു നിലയും വിലയൊക്കെ വേണ്ടേ? ഇതൊന്നൊന്ന് മാറി ചിന്തിച്ചൂടെ? കുറച്ച് ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ട് വിൽപ്പന നടത്തുക. അപ്പം നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ഒരു അഭിമാനമല്ലേ? ഒരു സഹോദരിയുണ്ട്, അമ്മയുണ്ട്, ഇവർ മൂന്നാളടങ്ങുന്നതാണ് കുടുംബം. അതൊക്കെ നടക്കുമോ സാറേ എന്നൊക്കെ ഞാൻ പറഞ്ഞ്, നടക്കായി എന്താണ്, നീ ഒരു ലോട്ടറി ഏജൻ്റ് അടുത്ത് പോയിട്ട് ടിക്കറ്റ് അവിടെ നിന്ന് എടുത്ത് വിൽപ്പന നടത്ത്, നല്ല കമ്മീഷൻ കിട്ടുന്നുണ്ട്, നിങ്ങളെപ്പോലുള്ള ആളുകൾക്കുള്ളതാണ് ലോട്ടറികളൊക്കെ വിൽപ്പന നടത്തേണ്ടതെന്നൊക്കെ പറഞ്ഞ് അവൻ ഏറെക്കുറെ വലിയൊരു ഇതൊന്നുമില്ല പോയി. ഞങ്ങൾ രണ്ടാളും പിരിഞ്ഞു. പിന്നീട് കാണുന്നത്, ഞാനൊരു യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിങ്ങനെ നിന്നിട്ട് എൻ്റെ അടുത്ത് സാർ ലോട്ടറി ഇവനാ. ഞാൻ പറഞ്ഞു, മോനെ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നൊരു സ്വഭാവമില്ല, ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ടല്ല നമ്മളെ ജീവിതം കെട്ടിപ്പടുക്കേണ്ടത്. അപ്പോൾ ലോട്ടറി ഞാൻ എടുക്കാറില്ല, ഏതായാലും ഞാൻ പറഞ്ഞിട്ടില്ലേ നീ ഈ കച്ചവടം തുടങ്ങിയത്, ഞാൻ ഒരു ടിക്കറ്റ് ഞാൻ എടുത്തോളാം, ഇനി ചോദിക്കരുത്, നീ കൊടുത്തോളൂന്ന് പറഞ്ഞ് ഒരു ടിക്കറ്റും എടുത്തു അവനെ യാത്രയാക്കി. അവൻ വളരെ സന്തോഷത്തിലാണ് ഇപ്പോൾ. അവൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു അന്ന്. ഇതിന് ശേഷം സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റം, മറ്റുള്ളവർ അംഗീകരിക്കപ്പെടുന്ന മാറ്റത്തെക്കുറിച്ചൊക്കെ അവൻ പറഞ്ഞു. പിന്നീട് അവനെ കാണുന്നത് ഒരു 1.5 വർഷം കഴിഞ്ഞാൽ പിന്നെ ഞാൻ കാണുന്നു അവനെ. നല്ല സുമുഖനായിക്കണം, നല്ല കുട്ടപ്പനായി, നല്ല ഷർട്ട് പാൻറ്റും ഒക്കെ ഇട്ട് എൻ്റെ അടുത്ത് വന്ന് എനിക്കൊരു പൊതി സമ്മാനിക്കുന്നു. ഞാൻ ചോദിച്ചു, എന്താ ഇത് വാങ്ങുന്നത്? സാറിനുള്ളതാണ്. അല്ല, എന്താന്ന് പറ, ഇത് സാറിനുള്ളതാണ്, സാറ് വാങ്ങുമെന്ന് പറഞ്ഞ് എൻ്റെ കൈ നിർബന്ധിച്ചു പിടിച്ചു. ഞാനത് വാങ്ങി. ഞെക്കിങ്ങനെ നോക്കുമ്പോൾ എന്തോ തുണിമാതിരി തോന്നുന്നു. അപ്പം അവൻ പറഞ്ഞു, ഒരു മുണ്ടും ഷർട്ടുമാണ് സാറേ, ഇത് സാറിനുള്ള. എന്താ കാരണം, എനിക്കെന്തിനാ തന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് ഞാൻ വിറ്റ ടിക്കറ്റിന് 80 ലക്ഷം രൂപ സമ്മാനം അടിച്ചു. ഇവൻ വിറ്റ ടിക്കറ്റിനാണ് കിട്ടിയത്. അതിൻ്റെ കമ്മീഷൻ എനിക്ക് കിട്ടിയതിൽ നിന്ന് അപ്പോൾ കിട്ടിയ അന്ന് ഞാൻ ആലോചിച്ചു, സാറിനൊരു ഷർട്ടും മുണ്ടും വാങ്ങിത്തരണം. അതാണ് ഞാൻ വാങ്ങിച്ചത്. എൻ്റെ സന്തോഷത്തിന് ഞാൻ തന്നതാണ്, അത് തിരസ്കരിക്കരുത്, വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അതങ്ങനെ പിടിച്ച് കുറച്ച് നേരം അവൻ്റെ ആ മനസ്സിനെ കുറിച്ച് ചിന്തിച്ചു. ഭിക്ഷക്കാരനായിരുന്നെങ്കിലോ മാറി ഇവിടെ എത്തിയില്ലേ. എന്നിട്ട് അവൻ പറഞ്ഞു, അമ്മയ്ക്കൊരു ചെറിയ ചെയിന് വാങ്ങിക്കൊടുത്തു, സഹോദരിക്കൊരു മോതിരം വാങ്ങിക്കൊടുത്തു. ഇനിയിപ്പോൾ ആലോചിക്കുന്നത് ഒരു തട്ടുകട രാത്രിയിൽ, ട്രെയിനിലെ ടിക്കറ്റൊക്കെ പകലല്ലേ നടക്കുള്ളൂ, ഇത് കഴിഞ്ഞ് ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഫ്രീയാണ്. അതുകൊണ്ടൊരു തട്ടുകട രാത്രിയിൽ തുടങ്ങാനുള്ളൊരു ആലോചനയുണ്ട്. ഞാൻ പറഞ്ഞു, നല്ലതാണ്, തുടങ്ങിക്കോളൂ. പക്ഷെ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകണം, ജനങ്ങളെ പിഴിയാനുള്ളതാവരുത്. മായം ചേർത്തിക്കൊണ്ട് അമിത ലാഭം കൊയ്യാൻ വേണ്ടി ചെയ്യുന്ന ഏർപ്പാട് പരാജയപ്പെടും. താൽക്കാലിക ലാഭം ഉണ്ടാകുമെങ്കിലും പിന്നീട് അതിനൊരുപാട് തിരിച്ചടികൾ വരും. നല്ല രീതിയിൽ ആളുകൾ കൊടുക്കുക, ആളുകളുടെ കൃപ പിടിച്ച് പറ്റാൻ നിനക്ക് കഴിയണം എന്ന് പറഞ്ഞപ്പോൾ അവൻ ശരിയായി സാറേ, അങ്ങനെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു. അവൻ പിന്നീട് തട്ടുകട വീടിൻ്റെ പരിസരത്ത് റോട്ടിൽ ഇട്ടു. പിന്നെ യാത്രയിൽ എപ്പോഴൊക്കെയോ കാണുമ്പോൾ ആ സ്നേഹപ്രകടനങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കണ്ടു, വന്നു, ഒരുപാട് കുശലങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, സഹോദരിയുടെ വിവാഹം വരുന്നുണ്ട്, എങ്ങനെയെങ്കിലും സാറൊന്ന് വരാൻ നോക്കണം. ഞാൻ പറഞ്ഞു, ഒഴിവുണ്ടെങ്കിൽ ഞാൻ എത്തിക്കോണ്ട്, സമയമുണ്ടല്ലോ, ഇനിയും ആയിട്ടൊന്നുമില്ലല്ലോ, കല്യാണം ആയിട്ടൊന്നുമില്ലല്ലോ, ഉറപ്പിക്കുന്നല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. വളരെ സ്നേഹത്തോടെ ഞങ്ങൾ യാത്ര പറഞ്ഞ് പിരിഞ്ഞു. പിന്നെ കാണാൻ പറ്റിയിട്ടില്ല വാസ്തവത്തിൽ.
കാരണം പിന്നീട് പകൽ യാത്രകൾ എനിക്ക് കുറവായി. പിന്നെ ഷൂട്ടിങ്ങിനൊക്കെ തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ നൈറ്റ് ട്രെയിനാണ് പോവുക. അത് കിടന്നുറങ്ങി പോകുന്ന നൈറ്റ് ട്രെയിനിന് പോകുന്ന സമയത്ത് ഇവരൊന്നും ടിക്കറ്റുമായിട്ടൊന്നും വരാറുമില്ലല്ലോ. പിന്നെ കണ്ടിട്ട് എത്രയോ ആയി. ഇതിന് ശേഷം കണ്ടിട്ടേ ഇല്ല. ഇപ്പോഴും കാണാൻ കൊതിക്കുക ഞാൻ. സഹോദരിയുടെ വിവാഹം എന്തായി കഴിഞ്ഞോ എന്നറിയാൻ കാണാൻ കൊതിക്കുന്നു. എന്നെങ്കിലും ട്രെയിനിൽ വെച്ചോ എവിടെയെങ്കിലും വെച്ചോ അവനെ കാണുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. ഈ സന്ദേശമാല ചിലപ്പോൾ അവൻ കേൾക്കാനിടയായാൽ ചിലപ്പോൾ തീർച്ചയായും അവൻ എന്നെ തേടിയെത്തും എന്നുള്ള വിശ്വാസവും എനിക്കുണ്ട്.